ശിങ്കാരിമേളവും പാട്ടുമൊക്കെയായി കളർഫുൾ ആയിട്ടുള്ള ഒരു നാട്ടിലെ കല്യാണം കൂടാൻ പോയതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു പരിപാടിയുടെ A to Z കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ചിറ്റൂരുള്ള ഓൺലൈൻ അടുക്കള എന്ന ഇവന്റ് മാനേജ്മെന്റ് ടീമാണ്. വധൂവരന്മാർക്കായിട്ടുള്ള മാസ് എൻട്രിയും പ്രോഗ്രാം ഹാൾ അറേഞ്ച്മെന്റും സ്റ്റേജ് ഡെക്കറേഷൻസും വീഡിയോ ആൻഡ് ഫോട്ടോഗ്രാഫിയും ഇൻവിറ്റേഷൻ കാർഡും മ്യൂസിക്കൽ ഫ്യൂഷനും സ്റ്റേജ് പ്രോഗ്രാമും ബ്രൈഡൽ മേക്കപ്പും വെഹിക്കിൾ അറേഞ്ച്മെന്റും വാദ്യമേളവും ഹൗസ് കീപ്പിങ്ങും ഹൽദിയും മെഹന്തിയും എന്ന് വേണ്ട, സദ്യയായാലും ബിരിയാണി ആയാലും ഏതു തരം ഫുഡാണെങ്കിലും ചെറുതും വലുതുമായ എല്ലാ തരം ആഘോഷങ്ങളും ഏറ്റെടുത്ത് A to Z കാര്യങ്ങൾ ഇവർ ചെയ്തു തരും. ഈ ഒരു കല്യാണത്തിൽ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഒരുപാട് തരം വിഭവങ്ങളോടുകൂടി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാലടയും കൂടെ ചേർത്തിട്ടുള്ളൊരു കിടിലൻ സദ്യയായിരുന്നു ഇവിടെ. അപ്പോഴേ നമ്മുടെ ഓൺലൈൻ അടുക്കള ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.